നമസ്കാരം. ഞാനൊരു ലാപ്ടോപ്പും ഫോണും മോഷ്ടിച്ചിട്ടുണ്ട്. തിരികെ വേണമെങ്കിൽ എന്നെ ബന്ധപ്പെടൂ. ഞാനീ പറയുന്നത് എന്താണെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? പലതരത്തിലുള്ള കള്ളന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും കവർച്ചയ്ക്ക് പിന്നാലെ ഫോൺ നമ്പർ സഹിതം എഴുതി വെച്ചിട്ട് പോകുന്നവർ ഉണ്ടാകില്ല. നമ്മൾ അത്തരത്തിൽ ആരെക്കുറിച്ചും കേട്ടിട്ടുമില്ല. എന്നാൽ അത്തരത്തിലൊരു രസകരമായ കവർച്ചയും കള്ളന്റെ കത്തുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് നടന്നിരിക്കുന്നത് നമ്മുടെ ഇവിടെയൊന്നുമല്ല കേട്ടോ. കമ്മികളുടെ ചങ്കിലെ CHINA യായ ഷാങ്ഹായിലാണ് സംഭവം. നഗരത്തിലെ പ്രമുഖ കമ്പനിയിൽ നിന്ന് സ്മാർട്ട് വാച്ചും ഒരു ലാപ്ടോപ്പും മോഷ്ടിക്കാനായിരുന്നു നമ്മുടെ കൊച്ചു കള്ളന്റെ പദ്ധതി. ഇതിനായി ഒരു ഓഫീസ് കുത്തി തുറന്നു. പദ്ധതി പോലെ ആപ്പിളിന്റെ സ്മാർട്ട് വാച്ചും ഒരു മാക്ബുക്കും കവർന്നു. ഇതിന് പിന്നാലെയാണ് ഓഫീസിലെ കവർച്ച തടയാനുള്ള സംവിധാനത്തെക്കുറിച്ച് നമ്മുടെ കള്ളനൊന്ന് ചിന്താകുലനായത്. കൂടാതെ കമ്പനി മുതലാളിയെ ഇക്കാര്യം ബോധിപ്പിക്കണമെന്ന തോന്നലും അദ്ദേഹത്തിനുണ്ടായി. ഇതോടെ മേശപ്പുറത്തിരുന്ന നോട്ട്ബുക്കിൽ വിശദമായി അങ്ങ് കാര്യങ്ങൾ എഴുതി. ഞാനൊരു ലാപ്ടോപ്പും സ്മാർട്ട് വാച്ചും ഇവിടെ നിന്നെടുത്തിട്ടുണ്ട്. ഇവിടുത്തെ കവർച്ച തടയുന്നതിനുള്ള സംവിധാനം നിങ്ങൾ മെച്ചപ്പെടുത്തണം. നിങ്ങളുടെ ബിസിനസിനെ പ്രതികൂലമായി ബാധിക്കുമെന്നതിനാൽ എല്ലാ ഫോണുകളും ലാപ്ടോപ്പുകളും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. അതേസമയം ഞാൻ എടുത്ത ഫോണും ലാപ്ടോപ്പും തിരികെ വേണമെങ്കിൽ എന്നെ ബന്ധപ്പെടാമെന്ന് പറഞ്ഞുകൊണ്ട് കള്ളൻ തന്റെ ഫോൺ നമ്പറും ഇതിനൊപ്പം നൽകിയിരുന്നു. എന്നാൽ കരുണ കാണിച്ച കള്ളൻ മണിക്കൂറുകൾക്കകം വലയിലാവുകയും ചെയ്തു. ഫോൺ നമ്പർ ട്രാക്ക് ചെയ്ത് എത്തിയാണ് ഷാങ്ഹായ് പോലീസ് പാവം കള്ളനെ പിടികൂടിയത്. മോഷിച്ച വസ്തുക്കളുമായി ട്രെയിനിൽ കയറാൻ ഒരുങ്ങുന്നതിനിടയിലായിരുന്നു കള്ളൻ പോലീസിന്റെ വലയിലായതും. അതേസമയം സംഭവം പുറം ലോകം അറിഞ്ഞതോടെ കള്ളനെ വാഴ്ത്തുകയാണ് സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം. കരുണയുള്ള കള്ളനാണെന്നും കള്ളന്മാർക്കുള്ള ബഹുമതിയാണെന്നും നന്മയുള്ള കള്ളൻ അങ്ങനെ തുടങ്ങിയ നിരവധി കമന്റുകളാണ് കള്ളനെ തേടിയെത്തുന്നത്. എന്നാൽ ഓഫീസിലെ സുരക്ഷാ സംവിധാനം മെച്ചപ്പെടുത്തുന്നതിന് പകരം കള്ളന്റെ സുരക്ഷ മെച്ചപ്പെടുത്തണമെന്നാണ് മറ്റൊരു ഉപയോക്താവ് പറയുന്നത്. ഇതുപോലെ കൗതുകകരവും രസകരവുമായ വാർത്തകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.